നവകേരളത്തിൽ കൊല്ലം ജില്ലയുടെ പങ്കും ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി തെന്മല ഡാം ജംഗ്ഷനിൽ സെമിനാർ സംഘടിപ്പിച്ചു. C P I M Punalur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാർ കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thenmala വന്നു കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ കിട്ടിയില്ലെങ്കിൽ വേറൊരു ഹോട്ടൽ കിട്ടുന്ന ഉറപ്പ് വേണം. തെന്മലയിലോ പാലരുവിയിലോ അല്ലെങ്കിൽ പിന്നെ താഴോട്ടോ ഒക്കെ പോയാൽ. അപ്പൊ ക്ലസ്റ്റർ ഓഫ് ഹോട്ടൽസ് വേണം, കുറച്ച് ഹോട്ടലുകൾ. ഇപ്പൊ കൊല്ലത്ത് തന്നെ ടൗണിൽ രണ്ടോ മൂന്നോ ഹോട്ടലൊക്കെ ഇല്ല. പുതിയ ഹോട്ടൽ കാക്കാട് വലിയ ഹോട്ടൽ വരുന്നുണ്ട്, ആ ഇരുന്നൂറ് മുറിയുള്ള. അപ്പൊ ഇങ്ങനെയുള്ള ഹോട്ടലുകൾ വരാനുള്ള സ്ഥലത്തിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നാലെ സംസാരിക്കാം, പക്ഷെ വേണ്ടി വരും, നമുക്ക് സൗകര്യങ്ങൾ വേണം. അപ്പൊ ഈ സൗകര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആളുകൾ വരും. ഞാൻ പറഞ്ഞ ഡാമിന്റെ സൗകര്യമുണ്ട്, പാലരുവി പോലുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഹിൽ സ്റ്റേഷനുകളിൽ ആളുകൾ വരുന്നത് നമ്മൾ കാണുന്നത് അഡ്വഞ്ചർ ടൂറിസം മാത്രമൊന്നുമല്ല, സ്വസ്ഥമായിട്ട് ഒരാഴ്ച ഇരിക്കണം, അല്ലെങ്കിൽ വായിക്കാൻ വേണ്ടി ഇരിക്കണം, ഇങ്ങനെ പലതരം ടൂറിസ്റ്റുകളാണ്. ഞാൻ ടൂറിസത്തെ പറ്റി അറിയുന്നവർക്കറിയാം. പല ടൂറിസ്റ്റുകൾക്കും അവരുടെ സ്ഥലം കണ്ട് ഓടി നടക്കൽ മാത്രമല്ല, മനസ്വസ്ഥതയോടുകൂടി കുറച്ച് ദിവസം ഇരിക്കലുണ്ട് അവധിക്ക്. ഇങ്ങനെ പലതരം ടൂറിസ്റ്റുകളുണ്ട്. അപ്പൊ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൗകര്യമാണ്. ഈ സൗകര്യം എന്തുകൊണ്ടാണ് കൂടുതൽ വേണ്ടത്? അവിടെയാണ് വ്യവസായ രംഗത്തെ ആളുകളാണ് പറയേണ്ടത്. ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെ ആളുകൾക്ക് പഴയതിനേക്കാൾ കൂടുതൽ യാത്ര ചെയ്യാൻ സമയമുണ്ട്. ഇപ്പോ ഇപ്പൊ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകർ, റിട്ടയർ ചെയ്ത ആളുകളെ, എന്റെ മുന്നിലിരിക്കുന്ന അധ്യാപകർ മാത്രമല്ല റിട്ടയർ ചെയ്ത ആളുകൾ ഗ്രൂപ്പായിട്ട് യാത്ര പോകും. മക്കള് പലപ്പോഴും മക്കൾ വിദേശത്തായിരിക്കും, മക്കളെടുത്ത് പോകും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് പോകാനുള്ള വരുമാനമൊക്കെ അത്യാവശ്യം പെൻഷനൊക്കെ ഉണ്ട്. പെൻഷന്റെ കുടിശ്ശിക കിട്ടാത്തത് വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ നമ്മളോട് പറയേണ്ടി വരും. ഏത് നമ്മൾ സാമൂഹ്യ പെൻഷനല്ല, അല്ലാതുള്ള സർക്കാർ സർവീസ് പെൻഷനൊക്കെ ആളുകൾക്ക് ധാരാളം.
സി പി ഐ എം സംസ്ഥാന സമ്മേളനം മാർച്ച് ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ കൊല്ലത്ത് സംഘടിപ്പിക്കുന്നതിന്റെ മുന്നോടിയായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആസ്പദമാക്കി സെമിനാറുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് തെന്മലയിൽ ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിന് നവകേരളത്തിൽ കൊല്ലം ജില്ലയുടെ പങ്കും ടൂറിസത്തിൽ അനന്തമായ സാധ്യതകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചത്. കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ മോഡറേറ്ററായിരുന്നു.
കേരളത്തിലും മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടൊരു നവകേരളം സൃഷ്ടിച്ച് ഇന്ത്യയിൽ നമുക്ക് മത്സരിക്കാൻ ഒരു സംസ്ഥാനമില്ല. എന്നാൽ ലോകത്ത് നമുക്ക് മത്സരിക്കാൻ കഴിയുന്ന ഏറ്റവും വികസിതമായ നിൽക്കുന്ന രാഷ്ട്രങ്ങളോട് മത്സരിച്ച് മുന്നേറാനാണ് കേരളം ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമത്തോടൊപ്പം ഈ നാടും ഒപ്പം നിൽക്കുക എന്നുള്ളതെല്ലാമാണ് ഇതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ചേരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള തൊണ്ണൂറ്റിയാറ് സെമിനാറുകളും ചർച്ചകളും അതുപോലെ തന്നെ സംരംഭകരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളുമെല്ലാമായി.
പാവപ്പെട്ട തേയില നുള്ളുന്ന തൊഴിലാളികളുടെ തൊഴിൽ മത്സരത്തിൽ തുടങ്ങി ആരംഭിച്ചിട്ടുള്ള നാനാ മേഖലകളിലെ പരിപാടി കൊണ്ട് തന്നെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്താഗതിക്ക് അതീതമായി സമ്മേളനത്തിൻ്റെ ഭാഗമൊക്കെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരാവേശകരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നതെന്നുള്ള കാര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാന്യനായ മന്ത്രി ഉദ്ഘാടന പ്രസംഗം നടത്തും. അതിനുശേഷം വിശദീകരണവും ചർച്ചയും നിങ്ങൾ സദസ്സിൽ വന്നിരിക്കുന്നവർക്കും ചോദ്യങ്ങളും ഒക്കെ ചോദിച്ച് പരിമിതമായ സമയങ്ങളിനുള്ളിൽ തന്നെ എല്ലാം പൂർണ്ണമാക്കി ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഉയർന്നു വരുന്ന അഭിപ്രായങ്ങളെല്ലാം കേട്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിനൊരു പ്രോജക്റ്റ് തന്നെ തയ്യാറാക്കി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി വഴി കേരളത്തിൽ സർക്കാരിൻ്റെ മുമ്പ് സമർപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് എന്ന കാര്യം ആമുഖമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി.
Oil Palm India Limited chairman R Rajendran, കർഷക സംഘം സംസ്ഥാന vice president George Mathew, Confederation of Tourist Industry secretary M R Narayanan, Kerala Hotel Restaurant Association president G Jayapal, Eco Tourism project engineer D Manoj Kumar, R P L Limited consultant Rajendra Pratap, retired chief Ayurveda medical officer doctor A Bukhari, മുൻ പുനലൂർ municipal chairman M A Rajagopal, Punalur taluk കാർഷിക വികസന ബാങ്ക് വൈസ് പ്രസിഡന്റ് എസ് ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ഷാജി, സംരംഭകൻ ജി എസ് സുന്ദരേശൻ, പ്രവാസി സംരംഭകൻ S P Suresh, Adoor life line hospital doctor Pappachan എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. സെമിനാറിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മതുമ്മളാതന്തേ മാണിനങ്കര തങ്കട്ടി മതുമ്മളാതന്തേ മാണിനങ്കര തങ്കട്ടി മതുമ്മളാതന്തേ മാണിനങ്കര തങ്കട്ടി മതുമ്മളാതന്തേ. എണ്ണ കൊണ്ടുവാ മஞ்சൾ കൊണ്ടുവാ മാണിനങ്കருக்கு, എണ്ണ കൊണ്ടുവാ മஞ்சൾ കൊണ്ടുവാ ചുക്കട്ടി നങ്കருக்கு, എണ്ണ കൊണ്ടുവാ മஞ்சൾ കൊണ്ടുവാ മാണിനങ്കருக்கு, എണ്ണ കൊണ്ടുവാ മஞ்சൾ കൊണ്ടുവാ ചുക്കട്ടി നങ്കருக்கு. അകള ബന്ധനാബുജി ഇകള ബന്ധനാബുജി എന്നാ പാവേ പന്താടും എഴുന്നള്ളി പാടും. അകള ബന്ധനാബുജി ഇകള ബന്ധനാബുജി.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.